Ponnani താലൂക്കാശുപത്രിയിലെ ജനറേറ്റർ പണി മുടക്കിയിട്ട് ആഴ്ചകൾ പിന്നിട്ടു. ജനറേറ്റർ അറ്റകുറ്റപ്പണി നടത്താൻ തയ്യാറാകാതെ ആശുപത്രി അധികൃതർ. വാടകയ്ക്കെടുത്ത ജനറേറ്ററിന് പ്രതിദിനം വാടകയായി നൽകുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. ശസ്ത്രക്രിയ ഉൾപ്പെടെ നടക്കുന്ന പൊന്നാനി താലൂക്ക് ആശുപത്രിയിലാണ് ആഴ്ചകളായി ജനറേറ്റർ പണിമുടക്കിയത്. കേടുപാടുകൾ പരിഹരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കാൻ ആശുപത്രി അധികൃതർ തയ്യാറാവാതെ പകരം വലിയ തുക മുടക്കിയാണ് വാടകയ്ക്ക് ജനറേറ്റർ പ്രവർത്തിക്കുന്നത്. ജനറേറ്റർ അറ്റകുറ്റപ്പണിക്ക് രണ്ട് ലക്ഷം രൂപ ചെലവ് വരുമെന്നിരിക്കെ ഇതിനു പകരം പ്രതിദിനം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വാടക ജനറേറ്റർ പ്രവർത്തിപ്പിച്ചാണ് ആശുപത്രി അധികൃതർ ഫണ്ട് പാഴാക്കുന്നത്. ജനറേറ്റർ അറ്റകുറ്റപ്പണിക്ക് ഫണ്ടില്ലെന്നാണ് ആശുപത്രി അധികൃതർ പറയുന്നതെങ്കിലും പ്രവർത്തനങ്ങൾക്ക് കാസ്ക് ഫണ്ടും എച്ച് എം സി ഫണ്ടും ഉണ്ടെന്നതാണ് യാഥാർത്ഥ്യം. ആശുപത്രി ജനറേറ്റർ ഉടൻ അറ്റകുറ്റപ്പണി നടത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Page T V news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.